ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻവർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. വിമോചന സമരം നടന്ന വർഷം ഏത്? വിമോചന സമരം നടന്ന വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ബി 1959. വിമോചന സമരം നടന്ന വർഷം 1959. EMS സർക്കാരിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1959 ജൂൺ 12-ന് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ വിമോചന സമരം ആരംഭിച്ചു. EMS സർക്കാരിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1959 ജൂൺ 12-ന് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ വിമോചന സമരം ആരംഭിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നിയമമാണ് വിമോചന സമരത്തിൻ്റെ പ്രധാന കാരണം. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നിയമമാണ് വിമോചന സമരത്തിൻ്റെ പ്രധാന കാരണം. വിമോചന സമരകാലത്ത് നടന്ന പഴവങ്ങാടി പ്രസംഗം മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിമോചന സമരകാലത്ത് നടന്ന പഴവങ്ങാടി പ്രസംഗം മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ EMS സർക്കാരിൻ്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് 1959 ജൂൺ 12-ന് മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ വിമോചന സമരം ആരംഭിച്ചിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ജോസഫ് മുണ്ടശ്ശേരി കൊണ്ടുവന്ന വിദ്യാഭ്യാസ നിയമമാണ് വിമോചന സമരത്തിൻ്റെ പ്രധാന കാരണം. വിമോചന സമരകാലത്ത് നടന്ന പഴവങ്ങാടി പ്രസംഗം മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിമോചന സമരത്തിന് ആ പേര് നൽകിയത് പനമ്പള്ളി ഗോവിന്ദമേനോൻ ചേർത്തല പ്രസംഗത്തിൽ. വിമോചന സമരത്തിന് ആ പേര് നൽകിയത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരകാലത്തെ KPCC president R Shankar. വിമോചന സമരകാലത്തെ KPCC president R Shankar. വിമോചന സമരകാലത്ത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരകാലത്ത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തെ തുടർന്ന് കേരളത്തിൽ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31-ന്. അപ്പോൾ വിമോചന സമരത്തിന് ആ പേര് നൽകിയത് പനമ്പള്ളി ഗോവിന്ദമേനോൻ. വിമോചന സമരകാലത്തെ KPCC president R Shankar. വിമോചന സമരകാലത്ത് അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭൻ. വിമോചന സമരത്തെ തുടർന്ന് കേരളത്തിലെ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31-ന്. ജൂലൈ 31-ന് വിമോചന സമരത്തെ തുടർന്ന് EMS മന്ത്രിസഭയെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ട് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ജൂലൈ 31-ന് വിമോചന സമരത്തെ തുടർന്ന് EMS മന്ത്രിസഭയെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ട് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ഇന്ത്യൻ ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം പ്രയോഗിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായി കേരളം. ഇന്ത്യൻ ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം പ്രയോഗിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായി കേരളം. ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം പ്രയോഗിച്ച് പിരിച്ചുവിട്ട ആദ്യ ഗവൺമെൻറ് കേരളത്തിലേതാണ്. ഇപ്രകാരം ചെയ്യുന്നതിനെയാണ് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തൽ എന്ന് പറയുന്നത്. ഇപ്രകാരം ചെയ്യുന്നതിനാണ് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ ജൂലൈ 31-ന് വിമോചന സമരത്തെ തുടർന്ന് EMS മന്ത്രിസഭയെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ട് സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി. ഇന്ത്യൻ ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം പ്രയോഗിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായി കേരളം. ഭരണഘടനയുടെ 356-ാം അനുച്ഛേദം പ്രയോഗിച്ച് പിരിച്ചുവിട്ട ആദ്യ ഗവൺമെൻറ് കേരളത്തിലേതാണ്. ഇപ്രകാരം ചെയ്യുന്നതിനെയാണ് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തൽ എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയിൽ ആദ്യമായി പ്രസിഡന്റ് ഭരണത്തിൽ കീഴിലായ സംസ്ഥാനം കേരളമല്ല, പഞ്ചാബാണ് പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായി പ്രസിഡന്റ് ഭരണത്തിൽ കീഴിലായ സംസ്ഥാനം കേരളമല്ല, പഞ്ചാബാണ് പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. മുഖ്യമന്ത്രിയായ ഗോപിചന്ദ് ഭാർഗവ രാജിവെച്ചതിനെ തുടർന്നാണ് അവിടെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയത് 1951 ജൂൺ 21-ന്. മുഖ്യമന്ത്രിയായ ഗോപിചന്ദ് ഭാർഗവ രാജിവെച്ചതിനെ തുടർന്നാണ് അവിടെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയത് 1951 ജൂൺ 20-ന്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി പ്രസിഡന്റ് ഭരണത്തിന് കീഴിലായ സംസ്ഥാനം കേരളമല്ല, പഞ്ചാബാണ്. പ്രസിഡന്റ് ഭരണം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം. മുഖ്യമന്ത്രിയായ ഗോപിചന്ദ് ഭാർഗവ രാജിവെച്ചതിനെ തുടർന്നാണ് അവിടെ പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്തിയത് 1951 ജൂൺ 20-ന്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല. Answer option C Idukki. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കി. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ള ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ള ജില്ല ഇടുക്കി. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഗ്രാമങ്ങളിൽ സമ്പൂർണ്ണ ബ്രോഡ്ബാൻഡ് സൗകര്യം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഇടുക്കി. ഗ്രാമങ്ങളിൽ സമ്പൂർണ്ണ ബ്രോഡ്ബാൻഡ് സൗകര്യം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഇടുക്കി. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. കേരളത്തിൽ വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല ഇടുക്കി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങളുള്ള ജില്ല ഇടുക്കി. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ഗ്രാമങ്ങളിൽ സമ്പൂർണ്ണ ബ്രോഡ്ബാൻഡ് സൗകര്യം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഇടുക്കി.
ഇടുക്കി. കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കി. കേരളത്തിലെ സുഗന്ധവ്യഞ്ജന കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ കേരളത്തിലെ ജില്ല ഇടുക്കി. തേയില കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. വിസ്തീർണത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വനവിസ്തൃതി കൂടുതലുള്ള ജില്ല ഇടുക്കി. അപ്പോൾ കുടിയേറ്റക്കാരുടെ ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കി. കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ജില്ല ഇടുക്കി. ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല കേരളത്തിലെ ജില്ല ഇടുക്കി. തേയില കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഇടുക്കി. വിസ്തീർണത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളത്തിലെ ജില്ല ഇടുക്കി. വനവിസ്തൃതി കൂടുതലുള്ള ജില്ല ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, അടിസ്ഥാന തലത്തിൽ കായികരംഗം വികസിപ്പിക്കുന്നതിനും കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പുതിയ പദ്ധതി ഏത്? അടിസ്ഥാന തലത്തിൽ കായികരംഗം വികസിപ്പിക്കുന്നതിനും കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പുതിയ പദ്ധതി ഏത്? Answer option C, Khelo India. അടിസ്ഥാന തലത്തിൽ കായികരംഗം വികസിപ്പിക്കുന്നതിനും കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പുതിയ പദ്ധതിയാണ് ഖേലോ ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസ് 2016-ൽ ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ചാണ്, ന്യൂഡൽഹി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസ് 2016-ൽ ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, ന്യൂഡൽഹി. ഖേലോ ഇന്ത്യ ഏഴംഗ കമ്മിറ്റിയാണ്. ഖേലോ ഇന്ത്യ കമ്മിറ്റിയിൽ അംഗമായ മലയാളി സ്പോർട്സ് താരമാണ് അഞ്ജു ബോബി ജോർജ്. ഖേലോ ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖേലോ ഇന്ത്യ സ്കൂൾ ഗെയിംസ് 2016-ൽ ഉദ്ഘാടനം ചെയ്തത് ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയം, ന്യൂഡൽഹിയിൽ വെച്ചാണ്. ഖേലോ ഇന്ത്യ ഏഴംഗ കമ്മിറ്റിയാണ്. ഖേലോ ഇന്ത്യ കമ്മിറ്റിയിൽ അംഗമായ മലയാളി സ്പോർട്സ് താരമാണ് അഞ്ജു ബോബി ജോർജ്. ഖേലോ ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി.